നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മകന്റെ വേർപാടിൽ മനംനൊന്ത് മരിച്ച തിരുവനന്തപുരം മുട്ടട സ്വദേശികളായ സ്നേഹദേവിനും ഭാര്യ ശ്രീകലയ്ക്കും നാടിന്റെ യാത്രാമൊഴി. കഴിഞ്ഞ ദിവസം സംസ്കാര ചടങ്ങുകൾ നടന്നിരുന്നു. വലിയ വേദനയോടെയാണ് ഉറ്റവരും ഉടയവരും ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Malayali Vartha സംഘം ആ വീട്ടിൽ എത്തിയിരുന്നു. അവിടെ ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളെ എന്നല്ല ആരെയും വേദനിപ്പിക്കുന്ന ചില കാഴ്ചകൾ കാണുവാനിടയായി. ആ വീട്ടിൽ നോവായി ഒരു പൂച്ച. ഏക മകൻ മരിച്ചതിന്റെ വേദന ദമ്പതികളെ വിട്ട് മാറിയിരുന്നില്ല. ഇവരുടെ മകന് മൃഗങ്ങളോട് വലിയ സ്നേഹമായിരുന്നു. ആ വീട്ടിൽ ഒരുപാട് പൂച്ചകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്ന ചില പൂച്ചകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഒരു പൂച്ചയാണ് വളരെ നോവുന്ന ഒരു കാഴ്ചയായി മാറിയത്. ദമ്പതികളുടെ ഫോട്ടോയിലേക്ക് നോക്കി വീടിന്റെ ഹാളിൽ കിടക്കുന്ന അവരുടെ വളർത്തുമൃഗമായ പൂച്ച. ദമ്പതികളുടെ മരണം നടന്ന സമയം മുതൽ ആ പൂച്ച ആ ഫോട്ടോയിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന മറ്റു ബന്ധുക്കൾ ഞങ്ങളോട് പറഞ്ഞത്. ആ പൂച്ചയുടെ നോട്ടവും ഫോട്ടോ നോക്കിയുള്ള ആ കിടപ്പും വളരെ വേദനാജനകമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. അതേസമയം മകനെ സംസ്കരിച്ച ശ്മശാനത്തിലായിരുന്നു ഇരുവരുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഇരുവരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചിരുന്നു. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്തെ കടവിൽ നിന്നായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സമീപത്ത് നിന്ന് ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിരുന്നു. അവസാന വർഷ നിയമവിരുദ്ധ വിദ്യാർത്ഥിയായിരുന്ന ഇവരുടെ മകൻ ശ്രീദേവ് കഴിഞ്ഞ ഫെബ്രുവരി മൂന്നാം തീയതിയായിരുന്നു മരിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. പക്ഷേ കൃത്യമായ പരിചരണം ഈ കുട്ടിക്ക് കിട്ടിയില്ല എന്ന ഒരു ആരോപണം പിന്നീട് ഉയരുകയുണ്ടായി. മാതാപിതാക്കളുടെ വേദനയായി നോവായി മകന്റെ മരണം തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. മകന്റെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങി വർഷങ്ങളോളം നിർധനരായ നിരവധി പേർക്ക് സഹായം ഉറപ്പാക്കാൻ പണം നിക്ഷേപിച്ചാണ് ഇരുവരും ജീവനൊടുക്കിയതെന്നതും മറ്റൊരു വേദനാജനകമായ യാഥാർത്ഥ്യം. മുട്ടട അറപ്പുറം ലൈനിലാണ് ഇവരുടെ ഈ Sreedev Snehadev memorial charitable trust സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി ശ്രീദേവിന്റെ മരണം സംഭവിച്ചത്. ലോ അക്കാദമിയിൽ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ശ്രീദേവ്. ഒരു രാത്രിയിൽ പെട്ടെന്ന് തളർന്നു വീണായിരുന്നു ശ്രീദേവ് മരിച്ചത്. ഏക മകന്റെ മരണത്തോടെ സ്നേഹദേവിന്റെയും ശ്രീകലയുടെയും ജീവിതം ആകെ മാറി മറിയുകയായിരുന്നു. ഏക മകന്റെ വിയോഗം ഇരുവർക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ട്യൂഷൻ സെന്ററുകളിലെ അധ്യാപക ജോലി രണ്ടുപേരും നിർത്തുന്ന സാഹചര്യത്തിലേക്ക് മകന്റെ മരണം നയിച്ചു. മകന്റെ ഓർമ്മ എന്നും നിലനിർത്താൻ ട്രസ്റ്റ് രൂപീകരിച്ച് പാവപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങായി ഇരുവരും മാറി. പക്ഷേ ആ വേദന, മകന്റെ മരണത്തിലുള്ള ആ വേദന അവരെ കാർന്നു തിന്നുന്നുണ്ടായിരുന്നു. ശ്രീദേവിന്റെ ഒന്നാം ചരമവാർഷികം അടുത്തിരിക്കെ ഒരു തീർത്ഥാടന യാത്ര പോകുമെന്ന് അടുത്തിടെ ബന്ധുക്കളോട് സൂചിപ്പിച്ചിരുന്നു.
മാത്രമല്ല, മകന്റെ അടുത്തേക്ക് പോകാൻ ഇവർ ഏറെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് ബന്ധുക്കളുടെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മരിച്ചാൽ മകന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ബന്ധുക്കളോട് ഇവർ ചോദിച്ചിരുന്നു എന്നതും ശ്രദ്ധേയം. ബുധനാഴ്ച വൈകിട്ട് വരെ ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. യാത്ര പറയാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് രാത്രിയിൽ ഫോണിൽ സന്ദേശം അയച്ചപ്പോൾ അത് എന്നേക്കുമുള്ള യാത്ര പറച്ചിലാണ് എന്ന് ബന്ധുക്കൾ ഉറ്റവർ അറിഞ്ഞിരുന്നില്ല. ഇരുവരുടെ മൃതദേഹം കണ്ട ബന്ധുക്കൾ വളരെയധികം നെഞ്ചുപൊട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ജീവിതത്തിൽ എന്ന പോലെ പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചായിരുന്നു ഇരുവരും മരണം തിരഞ്ഞെടുത്തത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ശ്രീദേവ് ഉപയോഗിച്ചിരുന്ന ബെൽറ്റ് അപ്പോഴും സ്നേഹദേവിന്റെ അരയിൽ ഉണ്ടായിരുന്നു എന്നതും വേദനാജനകമായ കാഴ്ച. ഇവരുടെ സ്വന്തം കാറിലായിരുന്നു ഇവർ യാത്ര ചെയ്ത് ഈ നെയ്യാറിന്റെ കടവിലെത്തിയത്. എന്തായാലും ആത്മഹത്യ ആത്മഹത്യയിലൂടെ അവർ മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്തായാലും ഏറെ വേദനാജനകമായ സംഭവം തന്നെയാണിത്. വളരെ വേദന ഉളവാക്കുന്ന ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.